നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചക്ക ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചക്ക ബിരിയാണി ആരൊക്കെ കഴിച്ചിട്ടുണ്ട്? ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ ഇത്. ഒരു തവണ നമ്മൾ ചക്ക ബിരിയാണി ഉണ്ടാക്കി കഴിച്ചാലേ പിന്നെ എപ്പോൾ ചക്ക കിട്ടിയാലും നമ്മൾ ചക്ക ബിരിയാണി ഉണ്ടാക്കണമെന്ന് തോന്നും. അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയുമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സിമ്പിളായിട്ട് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുക്കറിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ആദ്യം കടുക് പൊട്ടിക്കുക, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക, പിന്നെ ഇതിലേക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം, പിന്നെ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്, ഇറച്ചി മസാല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും എരിവിനാവശ്യത്തിന് നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുക്കേണ്ടത്. മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് എല്ലും ഇറച്ചിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് ഇറച്ചി വേണേൽ തന്നെയായിട്ട് ചേർക്കാം, എല്ല് വേണേലും തന്നെയായിട്ട് ചേർക്കാം. കുറച്ചും കൂടെ ഇതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് അടച്ചു വെച്ച് ഞാനൊരു 8-9 വിസിൽ അടുപ്പിച്ചാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുത്തേക്കുന്നത്. പിന്നെ ഓരോ കുക്കറിനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും അതിൻ്റെ വേവ്. എന്നിട്ട് വെന്ത് വന്ന് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ചക്ക ഞാൻ അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ട് അടച്ചു വെച്ച് ഒന്ന് ആവി കയറുമ്പോൾ തന്നെ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ചക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്തും കിട്ടിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിൽ വെള്ളമൊക്കെ ആ ഗ്രേവി ഉള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി വറുത്ത തേങ്ങായും പിന്നെ നമ്മുടെ കരിവേപ്പിലയും കൂടെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ഇതിലേക്ക് ചേർക്കുന്നു. അതൊരു എക്സ്ട്രാ ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊക്കെയാണ് ചേർക്കുന്നത്. ചേർത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അതും കൂടെ ചേർത്തിട്ടൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് അതിൽ ആ ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങിയ ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയിലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചക്ക ബിരിയാണി നല്ല ടേസ്റ്റിയാണ്. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് ആയിരിക്കും ഇത്. ട്രൈ ചെയ്ത് നോക്കിയാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇതുപോലുള്ള അടിപൊളി റെസിപ്പികൾക്ക് ഈ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.